നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഡയമണ്ട് ബാങ്കിളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ബാങ്കിൾ
പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് ബാംഗിൾസാണ് വെച്ചിരിക്കുന്നുള്ളൂ.
സെലക്റ്റീവ് പീസുകൾ മാത്രം
ആ അടിപൊളി ഡിസൈൻസാണ്, ഒരു രക്ഷയില്ല എന്ന് പറയില്ലേ, അമ്മാതിരി കളക്ഷൻ തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഡയമണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇന്നൊരു വലിയ ഒരു ഭയങ്കര ഏതൊരു ആ ഇപ്പൊ ഒരു നാല് ഗ്രാമിന്റെ ഒരു ഐറ്റം എടുക്കാൻ വരുന്ന ആളാണെങ്കിൽ പോലും അത് നമ്മളിപ്പോ നമ്മുടെ സെയിൽസ്മാൻ ജസ്റ്റ് ഇതിന്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബഡ്ജറ്റ് ആ ഒരു എമൗണ്ടിൽ നിന്നുകൊണ്ട് അതെ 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 ഇപ്പൊ നാല് ഗ്രാമോ രണ്ട് ഗ്രാമോ ഒരു ഗ്രാമോ ഇതൊക്കെ ആണെങ്കിലും നമുക്ക് അത് ഡയമണ്ടിൽ നമുക്ക് വെയർ ചെയ്യാം.
എഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇത് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
നമ്മളെല്ലാവർക്കും ഈ പറയുന്ന പോലെ തന്നെ ഡയമണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു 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 പ്രഷ്യസാണ് ശരിക്കും. അപ്പൊ അത് എല്ലാവർക്കും വെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ പണ്ടത്തെ പോലെ തന്നെ അതിന്റെ വലിയൊരു ബഡ്ജറ്റ് അല്ലെങ്കിൽ വലിയൊരു കോസ്റ്റ് വരും എന്നുള്ള ധാരണയിലെ ആളുകൾ അതിനെ കുറിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട.
വാങ്ങിക്ക ഉണ്ടായിരുന്നില്ല,
അപ്പൊ നമ്മൾ അതിനെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ കസ്റ്റമർ അത് എടുക്കാനായിട്ട് വില്ലിങ് ആവുന്നുണ്ട്. അതെ, എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അന്ന് നമുക്കത് എടുക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവരിലും ഉണ്ട്.
തയ്യാറാവണുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഡയമണ്ടിന്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകളിൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇത് ഏകദേശം വന്നിട്ട് ഇതിന്റെ ഒരു നോക്കിയേ, ഒരു മൾട്ടി സ്റ്റോണും ഒരു റൂബി സ്റ്റോണും ഒരു ഫ്ലവർ പാറ്റേൺ ആണ് അതിന്റെ.
ഒരു ഓവൽ ഷേപ്പ് ആണോ അത് വരണേ?
ആ അല്ല, ഓവ ഓവലല്ല, ശരിക്കും റൗണ്ട് പാറ്റേൺ റൗണ്ട് പാറ്റേൺ ആണ്.
റൗണ്ട് ആണോ? റൗണ്ട് തന്നെയാ, റൗണ്ട്.
അപ്പോൾ ഈ പറയുന്ന വെയിറ്റ്, അതിന്റെ വെയിറ്റ് വന്നിട്ട് ഏകദേശം അഞ്ച് ഗ്രാമാണ്. അതിന്റെ അഞ്ച് മുന്നൂറോളം ഏകദേശം വെയിറ്റ് വരുന്നുണ്ട്.
ബാങ്കിളിന്റെ വെയിറ്റ്,
അതിന്റെ ഫെൻസ് വന്നിട്ട് പതിനൊന്ന് ഫെൻസ് ഉള്ളു ആകെ. കണ്ട, അഞ്ച് ഗ്രാമാണ്, പതിനൊന്ന് ഫെൻസില് ബാങ്കിളാണ്. അപ്പൊ ഏകദേശം അതൊരു ഒരു നാല്പത് നാല്പത്തി മൂവായിരം വരെ ഉള്ളിലാണ് അതിന്റെ പ്രൈസ് വരുന്നുള്ളൂ.
അതിൻ്റെ ആ ഒരു റേറ്റ് നിൽക്കുക.
അതുപോലെ തന്നെ നോക്കിയാൽ എന്ത് ടഫായിട്ടുള്ള ബാങ്കിളെന്നറിയാ, ഭയങ്കര ആ ഹാ അതെ അതെ അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു പാറ്റേൺ തന്നെയാണ്.
ഇതൊരു നമ്മളൊരു ഇല വരക്കില്ലേ, അങ്ങനത്തെ ഒരു പാറ്റേണിലേക്കാണ് അത്.
അപ്പോൾ അതും കൂടുതലുണ്ടായിരിക്കും കൂടുതലുണ്ടായിരിക്കും അതിന്റെ വെയിറ്റും കുറച്ച് കൂടുതലുണ്ടായിരിക്കാൻ സാധ്യത.
അതിൽ കുറച്ചും കൂടി ഡയമണ്ട്സ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ഏകദേശം ആറ് ഗ്രാം അഞ്ച് തൊള്ളായിരത്തി സംതിങ് ആണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
ഗോൾഡ് വെയിറ്റ് സെന്റ്
പിന്നെ അതിന്റെ ഫെൻസ് വന്നിട്ട് തേർട്ടി ടു മുപ്പത്തിരണ്ട് ഫെൻസ് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ആ ഒരു വേരിയേഷൻ വന്നു. അപ്പൊ അവിടെ ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപ അറുപത്തേഴ് രൂപ വരെ ബഡ്ജറ്റിലേക്കാണ് അത് വരുന്നത്.
അതെത്തുക. അതെ,
നല്ല അടിപൊളി പാറ്റേൺ അല്ലേ നോക്കി. അപ്പൊ ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ്, ഡയമണ്ട്സിന്റെ ഓർണമെന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ രണ്ടാം മൂന്നാമത്തെ വന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഏകദേശം ഇതിന്റെ പാറ്റേൺ നോക്കിയാൽ ഒരു ഹാർട്ടും ഹാർട്ടും റൗണ്ടും എല്ലാം കൂടി മിക്സ് വരുന്ന ഒരു പാറ്റേൺ ആണ്.
രണ്ട് റൗണ്ടും ഉണ്ട്, ഒരു ഹാർട്ടും ഉണ്ട്.
ഏകദേശം അതിന്റെ ആ മൂന്ന് നാനൂറാണ് അതിന്റെ വെയിറ്റ് വരുന്നത്.
കിഡിലൻ കിഡിലൻ. വെയിറ്റ്, ഗോൾഡ് വെയിറ്റ് സെന്റ് പന്ത്രണ്ട്.
അതിന്റെ ഫെൻസും വന്നിട്ട് ഏകദേശം പന്ത്രണ്ട് ഫെൻസ് ഉള്ളു. അപ്പൊ ഒക്കെ വളരെ ചെറിയൊരു റേറ്റിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപ.
അപ്പം അത് മുപ്പത് മുപ്പത്തിരണ്ടിൻ്റെ ഉള്ളിലൊക്കെ നമുക്കത്
അതെ, മുപ്പത് മുപ്പത്തിരണ്ട് രൂപ വരെ ഉള്ളിൽ നമുക്കിതൊരു ബ്രേസ്ലെറ്റ് വിത്ത് ബാങ്കിൾ എന്നുള്ള രീതിയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ മുപ്പത്തിരണ്ടായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പൊ ഏകദേശം എത്രയാ, അഞ്ച് ഏകദേശം ഒരു ആറ് ഇരുപത്തി ആറ് ഗ്രാം അല്ല ആറ് ഗ്രാം വരുന്നില്ല, ഒരു നാല് ഗ്രാമിൻ്റെ ഒക്കെ ബഡ്ജറ്റ് വരുന്നവർക്ക് ഇരുപത്തിനാല് നാലഞ്ച് ഗ്രാമിൻ്റെ ബഡ്ജറ്റൊക്കെ വരുന്നവർക്ക് ഒരു ബാങ്കിള് എന്ന് എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നോക്കിയേ, ഒരു ഒരു പ്രത്യേക ഷേപ്പ് അല്ലേ, ഏഹ് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഒരു റെക്ടാങ്കിൾ ഷേപ്പിലാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതിലും ഡയമണ്ട്സിന്റെ ഇത് കുറവാണ്.
അതെ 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 അതെ.
ആ ഗോൾഡ് വെയിറ്റ് ആണെങ്കിലും കുറച്ചും കൂടി തിന്നായിട്ട് തന്നെയാണ് അതും നിൽക്കണത് വന്നിട്ടുള്ളത്.
ഏകദേശം അതിൻ്റെ വെയിറ്റ് വന്നിട്ടും മൂന്ന് അറുന്നൂറ് വെയിറ്റ് വരുന്നുള്ളൂ.
വെയിറ്റ് കുറവാണ്.
അതുപോലെ തന്നെ ഫെൻസ് വന്നിട്ട് വെറും ഒൻപത് ഫെൻസ് ഉള്ളൂ. അപ്പൊ അത്
നല്ല രീതിയിൽ അതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, പോക്കറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആവാവുന്ന വിധത്തിൽ നിങ്ങൾക്കത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ഏകദേശം ഒരു തേർട്ടി തൗസൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു ഡയമണ്ട് ബാങ്കിൾ നിങ്ങൾക്ക് കിട്ടാൻ കേട്ടാ. സാധാരണ ഈ ഒരു ലൈറ്റ് വെയിറ്റൊന്നും പറയാ, നമ്മളെല്ലാവരും ലൈറ്റ് വെയിറ്റ് എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾക്കത് സാധാരണ ചെല്ലുമ്പോൾ കിട്ടാറുണ്ടായിരിക്കില്ല. അപ്പൊ നമ്മളിതെല്ലാം ഇവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇതിന്റെ ലോക്കിംഗ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞത് ഇതിൽ ഇതിന്റെ അല്ല, ഇതിന് ലോക്കില്ല, ഇതിന് ലോക്കില്ലാത്ത പാറ്റേൺ ആണ് കേട്ടാ.
ലോക്ക് സിസ്റ്റം, അതിന് ലോക്കില്ല. ലോക്ക് സിസ്റ്റം എല്ലാതും ഒരു ഡബിൾ ലോക്കാണ് വരണത്.
ആ ഇതിന് ലോക്കില്ലാത്ത പാറ്റേൺ ആണ് കേട്ടാ. ഈ ഒരു പാറ്റേൺ ആ ലോക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത് കേട്ടോ.
ലോക്ക് മീൻസ് ഇതായിരിക്കും, ഉള്ളീന്നാണ് അതിന്റെ ലോക്ക് വരണത്.
ഇങ്ങ ഇത്രേ ഉള്ളൂ.
അതാണ് അതിലൊരു സെപ്പറേഷൻ നിൽക്കണത്.
നേരെ നേരെ മറിച്ച് ഞാനിത് കാണിച്ചു, ഇതുമില്ല. ഇപ്പം നേരത്തെ കാണിച്ച് കാണിച്ചു വന്നിരിക്കുന്ന ഈ ലീഫിൻ്റെ ടൈപ്പ് ഡയമണ്ടിലൊക്കെ ഇതിൻ്റെ ലോക്കിംഗ് എന്ന് പറയുന്നത് രണ്ട് സൈഡിലും ഡബിൾ ലോക്കാണ്. അപ്പോൾ ഇത് സാധാരണ സാധാരണ ഈ വൺ സൈഡിൽ മാത്രമാണ് ലോക്ക് വരാറുള്ളത്, ഇത് ഡബിൾ സൈഡിൽ ലോക്ക്.
ഗതി രീതിയിൽ ഒരു സൈഡാ ലോക്ക് വരാറുള്ളൂ.
അപ്പോൾ അത്ര സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇത്രയും വാല്യുബിൾ പ്രൊഡക്റ്റാണ്, കംപ്ലൈൻറ്റ് വരാൻ പാടില്ല.
ആ ലോക്ക് ഇടുന്ന ഇടുന്നതിനേക്കാളും മുമ്പ് തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു ഗാർഡിൻ്റെ ഉള്ളിലേക്കാണ് അതിൻ്റെ ആ ഒരു ലോക്ക് പോണത്.
അപ്പോൾ
എന്നിട്ടാണ് നമ്മൾ ഈ രണ്ട് സൈഡ് ഡബിൾ ലോക്ക് ചെയ്യണത്. ഒരു കാരണവശാലും അത് അഴിഞ്ഞു പോയി എന്നുള്ളൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിരിക്കില്ല.
വരില്ല വരില്ല.
നല്ല രീതിയിൽ നിങ്ങൾക്ക് സെക്യൂർഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു ഫ്ലവർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ഡബിൾ സൈഡ് ലോക്കും വന്നിട്ടുണ്ട്. കുറച്ചൊരു ഗോൾഡ് വെയിറ്റും ഇതുമ്മ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരിക്കണം.
ഇത് ഇടാൻ പറ്റുന്നത്
വെയിറ്റ് നോക്കട്ടെ, അഞ്ച് അഞ്ഞൂറ്റി ഇരുപതാണ്.
അഞ്ച്
ആറ് അഞ്ചര ഗ്രാമാണ് ഇതിൻ്റെ ഒരു ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. സെന്റ് വന്നിട്ട് പതിനഞ്ച് സെന്റ്.
പതിനഞ്ച് ഫെൻസ്.
നല്ല രസമായിട്ടുണ്ട്. ഇനി
സിമ്പിൾ ആയിട്ടുള്ള പാറ്റേണുകളാണ്, എന്നാ എലഗൻ്റ് ആണെന്ന് പറയില്ലേ, ആ
അതിൻ്റെ വെയിറ്റ് റേറ്റ് നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴിൻ്റെ ഒക്കെ റേഞ്ചിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ബാങ്കിള് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
അവിടെ ഉള്ളിലാണ് അതിൻ്റെ റേഞ്ച്.
അപ്പോൾ ഏകദേശം ഒരു ഒരു പവൻ്റെ ഒക്കെ വിലയിൽ നിന്നുകൊണ്ട് നമുക്കൊരു
അപ്പം ലൈറ്റ് വെയിറ്റ് ആണ്. അതെ, ഏകദേശം നമുക്ക് അത് വെയിറ്റ് കൂടുതലുണ്ട്. അത് എത്ര ആറ് സംതിങ് അഞ്ച് അഞ്ഞൂറോളം വെയിറ്റ് ഏകദേശം വരുന്നുണ്ട്.
അഞ്ചര അഞ്ചര ഗ്രാം.
അപ്പം നമുക്ക് നമുക്ക് എല്ലാവർക്കും ഡയമണ്ട് വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നതും പറയുന്നതും.
ഇനിയിപ്പോൾ ഇതിനോട് അനുബന്ധിച്ചുള്ള ഫുൾ സെറ്റും ഇതിൻ്റെ നെക്ലസ് ആണെങ്കിൽ അങ്ങനെ സ്റ്റെഡ് ഡ്രോപ്സ് അതിൻ്റെ എല്ലാ അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ടും സെറ്റായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം സെലക്ട് ചെയ്തിട്ട് അഞ്ച് പീസ് പുതിയ കളക്ഷൻ വന്നപ്പോൾ കാണിച്ചു എന്നുള്ളത്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ സ്റ്റോക്കിലൂടെ ഉണ്ട്.
ഷോപ്പിലുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അകലെയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്ഥലം ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈനിലായിട്ട് നമ്മൾ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒരു ഓരോന്നിൻ്റെയും അതാത് ദിവസത്തെ കൃത്യമായിട്ടുള്ള പ്രൈസ്, ഇതിൻ്റെ ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്ന ഡിസൈൻ്റെ കറക്റ്റ് ആക്ച്വൽ എമൗണ്ട് എത്രയാണെന്ന് ആണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ അന്നേരം ഒന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈനും റേറ്റും എല്ലാം നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും.
എത്രയാണെന്ന് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.
ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരിൽ അവിടെ ഷോപ്പിൽ ഇവിടെ വരാനായിട്ട് സാധിക്കില്ലേ, നിങ്ങൾക്ക് വീട്ടിൽ കിട്ടണമെങ്കിൽ നമുക്കത് ഓൺലൈൻ ഡെലിവറി ആയിട്ടും നമ്മൾ തരുന്നതായിരിക്കും.
ഡെലിവറി ഉണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ടും അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുള്ള ലെവലിലും നമുക്ക് ആ ഡയമണ്ട് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഷോപ്പ് ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
വീണ്ടും ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരും. Signing off, seal the Leo and
Leo. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.